ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ ഒരു പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി സുധിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. ഈ ഒരു കാഴ്ച കാണുന്ന സമയത്ത് രവിക്കും അച്ചമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. രവി വേഗം ഓടിച്ചെന്ന് സുധിയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ സുധി അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ശ്രുതിയെ കാണുന്ന നിമിഷം സുധിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇരുവരും തമ്മിൽ കെട്ടിപ്പിടിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് രവി വേഗം തന്നെ സച്ചിയുടെ കൈകളിലേക്ക് പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിന്നെപ്പോലൊരു മകനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈകൾ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ രവിയുടെ ഒരു സങ്കടം കാണുമ്പോഴത്തേക്ക് സച്ചിക്ക് സങ്കടമാവുന്നുണ്ട്. അതിനുശേഷം റൂമിലേക്ക് ചെന്നിട്ട് നമ്മുടെ സച്ചി സുധി തന്നോട് പറഞ്ഞ കഥകളെല്ലാം പറയുന്ന കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്, അവൻ പറഞ്ഞൊന്നും തന്നെ ഞാൻ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല, എന്നെങ്കിലും ഒരു നാൾ സത്യം മറന്നേക്ക് പുറത്ത് വരുമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഞാനും ഇതൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് രേവതി പറയാം കേട്ടോ. ഇതേ സമയം തന്നെ ഗുണ്ടകൾ നീലിമയുടെ അടുത്ത് ചെന്നതിന് ശേഷം സുധി രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും നീലിമയ്ക്ക് ഭയങ്കര ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.